ഉഷ്ണമേഖല നിത്യഹരിത വനങ്ങളും അർദ്ധ നിത്യഹരിത വനങ്ങളും. വാർഷിക വർഷപാതം വളരെ കൂടുതലുള്ള, അതായത് ഇരുന്നൂറ് സെന്റിമീറ്ററിന് മുകളിലുള്ള പശ്ചിമഘട്ടത്തിന്റെ പടിഞ്ഞാറൻ ചെരുവിലും ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹത്തിലും ഇന്ത്യയുടെ വടക്കുകിഴക്കൻ പ്രദേശങ്ങളിലുമാണ് നിത്യഹരിത വനങ്ങൾ കാണപ്പെടുന്നത്. ഉഷ്ണമേഖലാ മഴക്കാടുകളെന്നും ഇവ അറിയപ്പെടുന്നു. വർഷം മുഴുവൻ പച്ചിലകൾ നിലനിർത്തുന്ന വനങ്ങളാണിവ. ഇല കൊഴിയുന്നതിനോ പൂക്കുന്നതിനോ കായ്ക്കുന്നതിനോ പ്രത്യേകം കാലമില്ല. ഉയർന്ന താപനിലയും സമൃദ്ധമായ ജലലഭ്യതയുമുള്ള ഉഷ്ണ ആർദ്രമേഖലാ പ്രദേശങ്ങളിലാണ് ഇവ വളരുന്നത്. കനത്ത ചൂടിനെ പ്രതിരോധിക്കാനുള്ള ശേഷി ഈ മേഖലയിലെ മരങ്ങൾക്കുണ്ട്. സിംഹവാലൻ കുരങ്ങ്, പാമ്പുകൾ, വിവിധയിനം ഷഡ്പദങ്ങൾ, ഏറ്റവും വലിയ നിശാശലഭമായ അറ്റ്ലസ് മോത്ത് അഥവാ സർപ്പശലഭം, ആന, മാൻ, ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗം, വവ്വാലുകൾ, തേളുകൾ, ഒച്ചുകൾ, മൂങ്ങകൾ, പരുന്തുകൾ, റാക്കൂൺ തുടങ്ങിയ ജന്തുജാലങ്ങളും ഈ വനത്തിലുണ്ട്. അർദ്ധനിത്യഹരിത വനങ്ങൾ ഈ മേഖലകളിലെ തന്നെ മഴ കുറഞ്ഞ പ്രദേശങ്ങളിലാണ് കാണുന്നത്. നിലത്തോട് ചേർന്ന് പടർന്നു വളരുന്ന വള്ളിച്ചെടികൾ ഈ വനത്തിന് നിത്യഹരിത സവിശേഷത നൽകുന്നു. വെള്ള അകിൽ, ഹൊള്ളോക്ക്, കയിൽ തുടങ്ങിയവ ഈ മേഖലയിലെ പ്രധാന വൃക്ഷങ്ങളാണ്.